ഇന്നലെ രാത്രി മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പ്രധാനമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അഭിഷേക് പെറോത്ത് എന്ന് പറയുന്ന ഒരാളുടെ ട്വീറ്റിനെ ആസ്ഥാനമാക്കി നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവവികാസങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെയും ഈ ഒരു സീസണിൽ ഒരു ഡേറ്റ അനലിസ്റ്റ് ഇല്ലായിരുന്നത്. നേരത്തെ വന്ന എന്താണ് സെറ്റ് പീസ് പരിശീലകനായിരുന്ന ഫ്രെഡറിക്കോ മൊറൈസ് ഇവിടെ ഡേറ്റ അനലിസ്റ്റിന്റെ ജോലിയും കൂടി ചെയ്തുകൊണ്ടിരുന്നതാണ് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നീട് ഒരു ഡേറ്റ അനലിസ്റ്റിനെ അപ്പോയിന്റ് ചെയ്തതായിട്ട് നമുക്കറിയത്തില്ല. ഇപ്പം നോയും അഡ്രിയാൻ ലൂണയും അസാധ്യ പ്ലേയേഴ്സ് ആണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. പക്ഷേ ഈ രണ്ട് താരങ്ങളും ഒരുമിച്ച് പ്ലേയിങ് ഇലവനിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ചില മിസ് മാച്ചസ് വളരെ കൃത്യമായിട്ടൊരു ഡേറ്റ അനലിസ്റ്റിന്റെ സഹായത്തോടു കൂടി വിശകലനം ചെയ്തിരുന്നെങ്കിൽ അതിനടിസ്ഥാനമായിട്ടുള്ള മാറ്റങ്ങൾ ടീമിലും ഫോർമേഷനിലും പ്ലേയിങ് സ്റ്റൈലിലും വരുത്താൻ കഴിയുമായിരുന്നു. ഒരു പ്രോപ്പർ ഡേറ്റ അനലിസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഈ നോയും ലൂണയും തമ്മിലുള്ള പ്ലേയിങ് സ്റ്റൈലിലെയും പ്ലേയിങ് ആക്യുറസിയിലെയും അല്ലെങ്കിൽ മെന്റാലിറ്റിയിലെയും ആറ്റിറ്റ്യൂഡിലെയും ഒക്കെ മിസ്മാച്ചസ് എങ്ങനെയെങ്കിലും ഒരു പരിഹരിക്കാൻ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയും എന്നാണ് അഭിജിത് പെറോത്തിന്റെ ഈ ഒരു ട്വീറ്റിൽ പറയുന്നത്. അത് ഏകദേശം കൺവിൻസിംഗ് ആയ രീതിയിൽ തന്നെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ബാഴ്സലോണയുടെ അണ്ടർ 19 അക്കാദമി ഇത്തരത്തിലൊരു പ്രതിസന്ധി നേരിട്ട സമയത്ത് ഒരു ഡേറ്റ അനലിസ്റ്റിന്റെ സേവനത്തോടു കൂടി എത്രമാത്രം മികച്ചതായി എന്നതിന്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ കൂടി പുള്ളി ആ ഒരു ട്വീറ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ പ്രശ്നങ്ങൾക്ക് ഒരു ഡേറ്റ അനലിസ്റ്റിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും എന്ന് പുള്ളി പറയുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു ഡേറ്റ അനലിസ്റ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു, ഞാൻ എന്താണ് പറയേണ്ടത്, ഇവിടെ നമ്മുടെ സൂപ്പർ ലീഗ് കേരളയിലെ ടീമുകൾക്ക് വരെ ഡേറ്റ അനലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഈ ടോപ്പ് ടയർ ലീഗ് കളിക്കുന്ന, ടയർ 1 ലീഗ് കളിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു ഡേറ്റ അനലിസ്റ്റ് ഇല്ല എന്നൊക്കെ വിശ്വസിക്കേണ്ടി വരും. കുറച്ച് ദുഃഖം മാത്രമേ ഉള്ളൂ, അല്ലാതെ കൂടുതലൊന്നുമില്ല. ഒരു ഡേറ്റ അനലിസ്റ്റ് വന്നിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ബേസിക് ഇഷ്യൂസിനെങ്കിലും ഒരു പരിഹാരം ആയേനെ. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മളുടെ വിധി ഇങ്ങനെയാണ്.